Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് ജോലികളൊന്നും ഞാൻ കിച്ചണിൽ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളുടെ ദിവസങ്ങൾ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആലിമിന് നല്ല സുഖമാകുന്നില്ല കേട്ടോ, ഇതങ്ങോട്ട് മാറുന്നില്ല. അപ്പം അതിൻ്റെ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡാണെങ്കിലും തോന്നണ പോലെ ആയിട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്നൊന്നുമില്ല, പക്ഷേ അങ്ങനെ കാര്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എന്താ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള സവാളയും വെളുത്തുള്ളിയൊക്കെ ആണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള ദാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട് പുറത്ത്, അതുകൊണ്ട് ദാ മെയിൻ കിച്ചണിൽ വെച്ചിട്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. 2 ദിവസം നല്ല വെയിലായിരുന്നല്ലോ, അപ്പം അതിന് പകരമായിട്ട് ചെറിയൊരു മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മൈൻഡ് ഇവിടെ അല്ലെങ്കിൽ നമുക്ക് ജോലിയൊന്നും ചെയ്യാനൊന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആ സെയിം അവസ്ഥയാണ് ട്ടോ എനിക്കിപ്പോൾ. ആലിമിന് വയ്യാത്ത കാരണം എന്തോ മനസ്സിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, ഒന്നും മാറുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ ആഹിലിന് ക്ലാസ്സിൽ പോണോണ്ട് നമുക്ക് എന്തായാലും കുക്ക് ചെയ്യാണ്ട് വയ്യല്ലോ, അതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്യൂഷനുണ്ട്. ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇടിയപ്പം ആണെങ്കിൽ പിന്നെ അത് ക്ലാസ്സിൽ കൊടുത്തു വിടുകയും ചെയ്യാമല്ലോ. അപ്പം ഇന്നിപ്പോൾ ചോറ് വെക്കുന്നില്ല കേട്ടോ. ആലിമിന് കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കുറച്ച് കഞ്ഞിക്കിടാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ മൈൻഡ് ഇവിടെ നിന്നല്ല, അതായത് മൈൻഡിൽ നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിടക്കുമ്പോൾ നമുക്ക് ജോലി ചെയ്യാനോ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും തോന്നാറില്ലല്ലോ. ആ ഒരവസ്ഥയാണേ. ആലിം ഇപ്പം നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ ആൻറ്റിബയോട്ടിക് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഫസ്റ്റ് മെഡിസിൻസ് കൊടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കുറവില്ലെങ്കിൽ വൈകുന്നേരം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കേണ്ടി വരും, ഹോസ്പിറ്റലിൽ പോയി ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരും. അപ്പോൾ ദാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. സവാളയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരുംജീരകം ചെറുതായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ആലുമിന് വയ്യാത്ത കാരണം മസാലപ്പൊടികളുടെ അളവൊക്കെ ഒന്ന് കുറച്ചേക്കുവാണ്. എരിവാണെങ്കിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പെരുംജീരകം ഉണ്ടായിരുന്നില്ല കേട്ടോ, പെരുംജീരകം തീർന്നു. ഞാനത് എടുത്തപ്പോഴാണ് മനസ്സിലായത് പെരുംജീരകം സ്റ്റോക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അതിലേക്ക് സവാളയും കൂടി ഇട്ട് വഴറ്റുകയാണ്. സവാള അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയാണ് എപ്പോഴും കൂടുതൽ എടുക്കാറ്. മുട്ടക്കറിക്ക് കുറച്ച് അത്യാവശ്യം തിക്കായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. മുട്ട റോസ്റ്റായിട്ടാണ് ഞാൻ എടുക്കാറ്. ഈ സവാള ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകുന്ന രീതിയിൽ എടുക്കുന്നില്ല. സവാളയൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് മാത്രമേ പൊടികളൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ആ ചൂട് ഒക്കെ കിട്ടി ശരിക്കും ആ മസാലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്കിത് ആ തക്കാളിയും കൂടി ചേർത്ത് ഇളക്കാം കേട്ടോ. തക്കാളി കുറച്ചധികം ചേർക്കേണ്ടതായിരുന്നു. ഒരു തക്കാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം വലുതുമായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതാ ആഹിൽ വന്നിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. ആഹിൽ നിൽക്കുന്ന വേറൊന്നുമല്ല, IT പഠിച്ച് കഴിഞ്ഞിട്ടില്ല. ഇന്ന് IT ആണ് എക്സാം. അപ്പോൾ ഇന്നലെ രാത്രി 10 മണി വരെ TV-യും കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ട്യൂഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് IT 2 ചാപ്റ്ററുകളെല്ലാം കവർ ചെയ്തു എന്നാണ്. പക്ഷെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 3 ക്വസ്റ്റ്യൻ കൂടി പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 10 മണിക്കാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ കുറേ വഴക്കൊക്കെ പറഞ്ഞു. അതിനുശേഷം ഒരു 11:30 വരെ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടക്ക് അത്ര ലേറ്റ് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയായിരുന്നേ. 10 മണിക്ക് ശേഷം കറണ്ട് പോയിട്ട് ഒരു 12 മണി വരെ വന്നും പോയി ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് പോകുമ്പോൾ ബുക്കെടുത്ത് വെക്കും, പിന്നെ കറണ്ട് വരുമ്പോൾ പിന്നെ പഠിക്കും. അതുകൊണ്ടാണ് അത്ര ടൈം എടുത്തത്. ആഹിലിന് പഠിക്കാൻ സത്യം പറഞ്ഞ ഒട്ടും ടൈം വേണ്ട കേട്ടോ. ചില കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, എന്തോരം നേരം കുത്തിയിരുന്നാലും ഒന്ന് പഠിക്കാൻ പറ്റണേ. അത് വെച്ച് നോക്കുമ്പോൾ ആഹിലിന് ഭയങ്കര എളുപ്പമാണ് പഠിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കും. പഠിക്കാൻ ഓക്കെയാണ്, പക്ഷെ മാത്സ് കെയർലെസ് ആയിട്ട് കൊണ്ടുപോയി മാർക്ക് കളയുന്നതാണ് കേട്ടോ. നമ്മൾ ട്യൂഷൻ എടുക്കാഞ്ഞിട്ടോ ഇവിടെ പഠിപ്പിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷെ ആൾക്ക് മാത്സ് എന്തോ ഭയങ്കര മിസ്സിനെ പേടിയോ എന്തോ ആ ഒരു ടൈമിൽ ബ്ലാങ്ക് ആയി പോകുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ മുമ്പൊന്നും ഇങ്ങനൊരു പ്രശ്നം അവനുണ്ടായിരുന്നില്ല. മാത്സിനൊക്കെ അത്യാവശ്യം മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നേച്ചാണ്. പിന്നെ അതെങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ട്യൂഷൻ കഴിഞ്ഞു കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞിട്ട് ഞാൻ ദാ കിച്ചണിലേക്കൊന്ന് കയറിയതാണേ. കിച്ചണിൽ കയറിയപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റിൽ നിന്നൊക്കെ ചോദിച്ച് വന്നപ്പോൾ ഒരു 7:15 കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. ഞാൻ വേഗം ചപ്പാത്തി വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ചപ്പാത്തിയും തന്നെയാണ് ആഹിലിന് കൊടുത്തു വിട്ടത്. ചപ്പാത്തിയും മുട്ടക്കറിയും കൂടി കൊടുത്തു വിട്ടു. അപ്പോൾ എനിക്കൊരു ഇത്തിരി ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ ദാ കിച്ചണിലേക്ക് കയറിയതാണ് കേട്ടോ. ആദ്യം ഒരു 8 മണിയായപ്പോഴേക്ക് എഴുന്നേറ്റ് വന്നു കേട്ടോ. എഴുന്നേറ്റ് വന്ന പാടെ തന്നെ ഇക്കാക്ക എന്തെങ്കിലും ചോദിച്ചിട്ടാണ് വരുന്നത്. പിന്നെ അതിനുശേഷം ഒരു 8:30 8:45 ആയപ്പോഴത്തേനും ഉറക്കം വന്നെന്ന് പറഞ്ഞ് അങ്ങനെ കയറി കിടന്നതാണ് കേട്ടോ. ആ കിടപ്പ് 11 മണി വരെ അവൻ ഉറങ്ങിയിട്ടുണ്ട്. ക്ഷീണം കൊണ്ടാന്ന് തോന്നുന്നു, മെഡിസിൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ദാ അവനങ്ങനെ ഉറങ്ങണ ആ ഒരു ടൈമിൽ ഞാൻ ദാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. വർക്ക് ഏരിയ കുറച്ച് ദിവസമായി നമ്മൾ ക്ലീൻ ചെയ്തിട്ട്. ഒന്നാമത്തിൽ ഇവിടെ അത്യാവശ്യം വെയിലും മഴയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ വർക്ക് ഏരിയയിലൊക്കെ ഇരിക്കുമ്പോൾ പാത്രങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിമ്പനടിച്ച പോലെ ഇരിക്കുമല്ലോ ഈ മഴയും. നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഓയിലും എന്താ പറയുക വെയിലും മഴയൊക്കെ കൂടിയാകുമ്പോൾ ആകെ കരിമ്പനടിച്ച പോലെ ഇരിക്കും കേട്ടോ പാത്രങ്ങൾ. അപ്പം ആ ഒരു പ്രശ്നം ഇവിടെയും ഉണ്ട്. അപ്പം ഞാൻ അവിടേക്കൊന്ന് സോപ്പിട്ട് കമ്പിയൊക്കെ ഇട്ടൊന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം നല്ല നമ്മൾ തുടക്കുന്ന ഒരു തുണി എടുത്തിട്ട് ആ ഒരു സോപ്പും പതയും ഒക്കെ ഒന്ന് തുടച്ച് കളയുന്നുണ്ട്. അങ്ങനെ 2 പ്രാവശ്യം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരാറ്റം തുടങ്ങി ഈ ഒരറ്റം വരെ ഞാനത് അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്കാണെങ്കിലും ജോലി ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. എന്താ ആകെ ഒരു നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മളുടെ മനസ്സിനൊരു സങ്കടം ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. അപ്പൊ ആലിമിൻ്റെ എന്താണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച രാത്രി തുടങ്ങിയതാണ്. എത്ര ദിവസമായി, അതായത് മുമ്പത്തേനേക്കാളും കുറവാണെങ്കിലും ബുദ്ധിമുട്ടാണല്ലോ അപ്പൊ ടോയ്ലറ്റിൽ പോവാന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇന്നിപ്പോ ടെസ്റ്റ് കൊടുക്കേണ്ടി വരും, ഡോക്ടറെ കാണേണ്ടിയും വരും. ഞാൻ മാറുമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ, പക്ഷെ അങ്ങോട്ട് മാറുന്നില്ല. അപ്പൊ ഇവിടേക്കൊന്ന് ഞാൻ വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പൊ ഈ ഒരു സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ കമ്പിയിട്ട് ഉരച്ച് കഴുകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമ്പനടിച്ച പോലെ ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഒന്നാമതിൽ വൈറ്റ് ആണല്ലോ ടൈല് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അവിടേക്ക് ഉരച്ച് കഴുകുന്നത്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു കലം വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൻ്റെ അടിയിൽ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. നമ്മൾ കാണുന്ന ഭാഗമാണ് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോകുന്നത്. ആഴ്ചയിൽ ഒരിക്കലൊക്കെ അവിടെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുള്ളൂ. അപ്പം അതുകൊണ്ട് കൂടിയാണ് കേട്ടോ കമ്പി ഉരച്ച് കഴുകുന്നത്. ഈ ഒരു സമയമായപ്പോഴത്തേനും ആലിം എഴുന്നേറ്റിട്ടുണ്ട്. എന്നെ പതുക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് വെള്ളം ചോദിച്ചിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ വെള്ളമൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമിൽ പോകണമെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുത്തത് വന്ന് ചെയ്യുന്നത് കേട്ടോ. ആളിങ്ങനെ അപ്പപ്പം ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വെള്ളമായിട്ടൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ അവന്. അപ്പൊ പാത്രം ഇരിക്കുന്ന സ്റ്റാൻഡൊക്കെ അത്യാവശ്യം നല്ലപോലെ പൊടിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടേക്കൊന്ന് തുടക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ഇതാ ഒരു സിങ്കും കൂടി ഒന്ന് തേച്ചഴുകി എടുക്കുന്നുണ്ട്. മെയിനായിട്ട് ഇവിടെ ഇത്ര അഴുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. മഴത്തുള്ളികൾ എന്തായാലും ഇതിലേക്ക് തെറിക്കും. അപ്പൊ ആ വെള്ളം അങ്ങനെ അവിടെ കിടക്കുമല്ലോ.
ഇപ്പം ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് അനു എന്ന് വിളിക്കുന്ന കേൾക്കാം. എന്നെയാണ് കേട്ടോ വിളിക്കുന്നത്, എന്നെ അനു എന്നാണ് വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ആഹിലാണ് കേട്ടോ വിളിച്ചു തുടങ്ങി. ആഹിൽ ഓർമ്മ വെച്ച കാലം മുതലേ അനു എന്നാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. അനു എന്ന് വിളിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരായിട്ട് ഒരു സാമ്യമില്ലാത്ത പേരാണ്. എന്താണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറേയൊക്കെ അന്നാളിലൊക്കെ തിരുത്താനൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ അവൻ അനു എന്ന് തന്നെയാണ് കേട്ടോ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ മറ്റുള്ളവരോട് പറയുമ്പോൾ എൻ്റെ ഉമ്മച്ചി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പോൾ ആലിമ ഇതേപോലെ ഉമ്മച്ചി എന്നാണ് വിളിച്ചു തുടങ്ങിയത്. പക്ഷെ ആഹിൽ വിളിക്കുന്ന കേട്ടിട്ട് അവനും അനു എന്ന് വിളിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഈ കിച്ചൺ സിങ്ങിൻ്റെ സൈഡിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കുപ്പികളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഹാൻഡ് വാഷും പിന്നെ അതേപോലെ പാത്രം കഴുകുന്നതും നമ്മൾ പാത്രങ്ങൾ ക്ലീനാക്കുന്ന ആ ഒരു ബ്രഷുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് കഴുകുന്നുണ്ട് കേട്ടോ. കാരണം അവിടെയൊക്കെ വെള്ളം വീഴുന്ന കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും. അതപ്പോൾ ഞാൻ കഴുകുന്ന കൂട്ടത്തിൽ അതും കൂടി അങ്ങോട്ട് കഴുകി വെക്കുന്നുണ്ട്. പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നിറച്ച് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളുടെ വർക്ക് ഏരിയ അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2 മണിയായപ്പോഴേക്കും ആലിമിൻ്റെ ടെസ്റ്റ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. റിസൾട്ട് വന്നത് അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആലിമിന് കഞ്ഞി തന്നെയാണ്, ഇത് ഞാൻ കഴിക്കുന്നതാണ് കേട്ടോ. ഞാനും ആഹിലും ബ്രെഡും മുട്ടയാണ് കഴിച്ചത്. ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.